ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ചാണകം ഇറക്കുമതി ചെയ്തിരിക്കുകയാണ് കുവൈറ്റ് അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ. എണ്ണശേഖരം കൊണ്ട് സമ്പന്നമായ രാജ്യങ്ങളാണ് ഇന്ത്യയിലെ ചാണകത്തിനായി പ്രധാനമായും ക്യൂ നിൽക്കുന്നത്. ഇപ്പോൾ അടുത്തിടെ ഇന്ത്യയിൽ നിന്നും 192 മെട്രിക് ടൺ ചാണകം ഇറക്കുമതി ചെയ്യാൻ ഓർഡർ ചെയ്യുകയുണ്ടായി. ഈ ഓർഡർ വിജയകരമായി പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഇതോടെ വിവിധ അറബ് രാജ്യങ്ങളും ഇതോടെ കുവൈറ്റിന്റെ ചുവട് പിടിച്ച് ചാണകം ഇറക്കുമതി ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും വില നൽകി ചാണകം വാങ്ങുന്നത് എന്തിനാണെന്ന് ആളുകൾ അന്വേഷിക്കുകയാണ്. അപ്പൊ അടുത്തിടെ കാർഷിക രംഗത്തെ ശാസ്ത്രജ്ഞർ ചാണകത്തിന്റെ ചില പ്രത്യേക ഗുണങ്ങളെക്കുറിച്ച് ചില കണ്ടെത്തലുകൾ നടത്തുകയുണ്ടായി. അപ്പൊ ഗൾഫ് നാടുകളിലെ ഈന്തപ്പന വിളകളുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായമാകുന്ന ഒന്നാണ് ചാണകമെന്നായിരുന്നു പ്രധാനമായിട്ടും കണ്ടെത്തിയിരുന്നത്. അപ്പൊ ചാണകം വളമായി ഉപയോഗിക്കുന്നതിലൂടെ മൊത്തത്തിലുള്ള ഉൽപാദനം വിളകളുടെ വലിപ്പത്തിലും വലിയ വ്യത്യാസമുണ്ടായിരുന്നു. അപ്പൊ ഇതോടെ കുവൈറ്റിലും മറ്റ് അറബ് രാജ്യങ്ങളിലും ചാണകത്തിന് ആവശ്യക്കാരും കൂടുതലായി വന്നു. അപ്പൊ ഇതോടെ ഇന്ത്യയിലെ ചാണക കയറ്റുമതി ഇപ്പോൾ വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. അപ്പൊ നിലവിലെ ഇന്ത്യയിൽ 30 മുതൽ 50 രൂപ വരെയാണ് ഒരു കിലോഗ്രാം ചാണകത്തിന്റെ വില എന്നത്. അപ്പൊ വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിലെ ചാണകത്തിന് ആവശ്യമായി എത്തിയാൽ ഇന്ത്യയിലെ വില വീണ്ടും ഉയരാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏകദേശം 300 ദശലക്ഷം പശുക്കൾ ഉണ്ടെന്നാണ് നിലവിലെ കണക്ക് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവയിൽ നിന്നും ഓരോ ദിവസം 30 ദശലക്ഷം ടൺ ചാണകം ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് വിപണിയിൽ എത്തിച്ചാൽ സാമ്പത്തിക രംഗത്തിന് നല്ലൊരു മാറ്റം ഉണ്ടാകുമെന്നതും ഉറപ്പാണ്.